രാജ്യത്തിന് വേണ്ടിയും ഇന്ത്യക്ക് വേണ്ടിയും ലോകത്തിന് വേണ്ടിയും കോടിക്കണക്കിന് ജപമാലകൾ കാഴ്ചവെക്കുന്ന ഒരു ശുശ്രൂഷ നമ്മളോടൊരു ഒരു സഹായം ചോദിച്ചിട്ടുണ്ട്. സഹായം എന്താണെന്ന് വെച്ചാൽ ഞാനത് വായിക്കാം. അത് റോസസ് ഫോർ ഇന്ത്യ എന്നാണ് ആ ശുശ്രൂഷയുടെ പേര്. അടുത്ത് വരുന്ന അഞ്ച് വർഷത്തിനുള്ളിൽ നൂറ്റി അൻപത് കോടി ജപമാല ഇന്ത്യക്ക് വേണ്ടിയും ലോകത്തിന് വേണ്ടിയും കുടുംബങ്ങൾ നശിക്കാതിരിക്കാൻ വേണ്ടിയും കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സംവിധാനമാണത്. അത് വിവിധങ്ങളായ ശുശ്രൂഷകൾ മിനിസ്ട്രികൾ ചേർന്ന് നടത്തുന്ന ഒരു ശുശ്രൂഷയാണത്. ഒരു ദിവസം നിങ്ങൾ ഈ കത്തോലിക്ക വിശ്വാസികൾ കേരളത്തിലുള്ളവരെല്ലാം ഒരു ജപമാല ചൊല്ലി കാഴ്ചവെച്ചാൽ പോലും ഇത് തീരും. അപ്പോൾ ഒന്നിലധികം ജപമാല ചൊല്ലുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇത് വേഗം തീരും. അതുകൊണ്ട് നിങ്ങൾ പറയാവുന്നവരോടെല്ലാം പറയണം, എന്താ ജപമാലകൾ ചൊല്ലി കാഴ്ചവെക്കണം. അപ്പം ഞാൻ അതിൻ്റെ ചില കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് അറിയിക്കുകയാണ്. ഇതെന്താണ്, ഇതെന്തിനാണ്, ഇതെങ്ങനാണ്. അപ്പൊ ശ്രദ്ധിച്ച് എന്നെ കേട്ടോളുക. കുടുംബങ്ങൾക്കും സഭയ്ക്കും രാഷ്ട്രത്തിനും അനുഗ്രഹം പ്രാപിക്കാനാണ് നൂറ്റമ്പത് കോടി ജപമാലകൾ പ്രാർത്ഥിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ പേരാണ് റോസസ് ഫോർ ഇന്ത്യ. നാം ഒരു ജപമാല ചൊല്ലുമ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനാ സഹായത്താൽ ഒരാത്മാവിന്റെ രക്ഷയ്ക്ക് അത് കാരണമാകും. നമ്മളൊരു ജപമാല ചൊല്ലുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിലെ എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടാൻ, കുട്ടികൾ ശരിയായ മൂല്യത്തിലും വിശ്വാസത്തിലും വളരാൻ, ഗർഭസ്ഥ ശിശുക്കള് കൊല്ലപ്പെടാതിരിക്കാൻ, സഭ വിശുദ്ധീകരിക്കപ്പെടാൻ, കൂടാതെ സഭകൾ തമ്മിൽ ഐക്യം ഉണ്ടാവാൻ, ഇന്ത്യ മഹാരാജ്യത്തിന്റെ സമഗ്ര വികസനവും അഭിവൃദ്ധിയും സംരക്ഷണവും, രാജ്യം ശരിയായ ദിശയിൽ മുന്നോട്ട് പോവാൻ, ഇന്ത്യയിൽ മരിച്ച കോടിക്കണക്കിന് ആത്മാക്കളുടെ ശുദ്ധീകരണത്തിനും നിത്യശാന്തിക്കും വേണ്ടി, ഈ നിയോഗത്തിൽ ചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളുടെയും അനുഗ്രഹത്തിന് വേണ്ടി. ഈ നിയോഗങ്ങളാണ്. ഇതെല്ലാ ജപമാലയിലും സമർപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിത് ഹൃദയത്തിൽ ഏറ്റെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ പദ്ധതിയുടെ ഭാഗമാകുവാണെന്ന് ഏറ്റെടുത്തിട്ട് നിങ്ങൾ ചൊല്ലുന്ന കൊന്തയെല്ലാം ഈ നിയോഗത്തിലായിട്ട് ദൈവം സ്വീകരിച്ചോളൂ. ഓരോ ജപമാലയിലും ഇതെല്ലാം നിങ്ങൾ ഓർക്കണ്ട, പറയണ്ട. ഒരു ആമയും പറഞ്ഞ് അങ്ങ് ഏറ്റെടുക്കണം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു ആമയും പറഞ്ഞ് ഏറ്റെടുത്തിട്ട് അടുത്ത് വരുന്ന അഞ്ച് വർഷം, അതായത് രണ്ടായിരത്തി മുപ്പതിനുള്ളിൽ നൂറ്റി അൻപത് കോടി ജപമാലകൾ ചൊല്ലാൻ നമുക്ക് കഴിയും. അപ്പൊ അതാണ് ആ പദ്ധതി. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും പ്രാർത്ഥിക്കുന്ന ജപമാലകൾ എവിടെങ്കിലും ഒന്ന് രേഖപ്പെടുത്തി വെക്കണം. അതായത് നിങ്ങൾ ഒരു രണ്ട് കൊന്ത ചൊല്ലിയാൽ നിങ്ങൾ ഡേറ്റ് ഇട്ടിട്ട് അതൊന്ന് എഴുതി വെക്കണം. അതുപോലെ തന്നെ അനേകരോട് ഇത് അറിയിക്കണം. മൂന്ന്, വിവിധ മിനിസ്ട്രികൾ മുൻകൈ എടുക്കണം. നാലാമത്തേത്, നമ്മൾ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന് നമ്മളെ തന്നെ സമർപ്പിച്ച് ഉത്തരീയം ധരിക്കുന്നത് നല്ലതാണ്. അത് ഇതിൻ്റെ ഒരു അടയാളം പോലെ. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞത് ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ ഒരു ആ ഞാൻ പറയുമ്പോൾ ഒരാമയും പറഞ്ഞിട്ട് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നേരിട്ടും ഓൺലൈനിലും കേൾക്കുന്നവർ ആമയും പറയുമ്പോൾ നിങ്ങൾ ചൊല്ലുന്ന അടുത്ത അഞ്ച് വർഷത്തെ എല്ലാ ജപമാലകളും ഈ കൂട്ടായ്മയുടെ നിയോഗത്തിലേക്ക് ചേർക്കപ്പെടും. ആഗ്രഹിക്കുന്നവരെല്ലാം ഉച്ചത്തിൽ പറയാം ആമേൻ. അപ്പോൾ നിങ്ങൾ ഈ നൂറ്റമ്പത് കോടി ജപമാല സഖ്യത്തിൽ പങ്കാളികളായിരിക്കുകയാണ്. നമ്മളെ കർത്താവ് കൂടുതൽ അനുഗ്രഹിക്കും.